എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്ന് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ 78-ാമത്തെ വാർഷികമാണ്. 1947 ഓഗസ്റ്റ് 15-നാണല്ലോ അർദ്ധരാത്രിയിലാണ് ആ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ പ്രത്യേകമായിട്ട് ഓർക്കാൻ തോന്നിയത് ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്ന ആ ചാപ്റ്ററിൽ ഒരു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി അല്ലെങ്കിൽ രണ്ടാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് to cherish and follow the noble ideals which inspired our national struggle for freedom. നമ്മുടെ ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരം, ഒരു ദേശത്തിൻ്റെ സമരമായിരുന്നു, ഒരു കഷ്ടപ്പാടായിരുന്നു. സമരം മാത്രം, സമരമല്ല, കഷ്ടപ്പാട്, സ്ട്രഗിൾ, കഷ്ടപ്പാട്. സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ പ്രേരിപ്പിച്ച ആ ഉത്തമ ആദർശങ്ങളെ ഓർക്കാനും നന്ദിയോടെ ഓർക്കാനും, ചെറിഷ്, അത് ഫോളോ ചെയ്യാനും അത് ഇന്നും തുടരാനും ഉള്ള ഉത്തരവാദിത്വം ഓരോ പൗരനും ഉണ്ടെന്നാണ്. അതിന് തൊട്ടുമുമ്പുള്ള ആദ്യത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് to abide by the constitution and its ideals and respect the national flag and national anthem എന്നാണ്. ഭരണഘടന അനുസരിച്ച് ഭരണഘടനയെ ബഹുമാനിക്കുക, ഭരണഘടന ആദർശങ്ങളെയും ബഹുമാനിക്കുക, അതനുസരിച്ച് ജീവിക്കുക, അബൈഡ് ബൈ ജീവിക്കുക എന്നുള്ളതാണ്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് നല്ലതാണ്. അത് ഭരണാധിപന്മാരെയോ സർക്കാരിനെയോ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, നമ്മൾ ഓരോരുത്തരെ ഉദ്ദേശിച്ചിട്ട്. നമ്മളിന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഭരണഘടന അനുസൃതമായിട്ടാണോ ജീവിക്കുന്നത്? ഭരണഘടന അനുസൃതം എന്ന് പറയുമ്പോൾ ഭരണഘടന അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. ആ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് കടപ്പെട്ടവരായിട്ടുള്ള നമുക്ക് എതിർപ്പില്ലാത്ത നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മുടെ മാത്രം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നാളേക്ക് അവർക്ക് ഒരു തലമുറ, നാളേക്ക് ഒരു തലമുറ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിയമങ്ങളെ മാനിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
രണ്ടാമത്തേത്, നമ്മുടെ ഈ ദേശത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നമ്മളുടെ പൂർവികർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, അതിനവരെ പ്രേരിപ്പിച്ച ആദർശങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിൽ നമ്മൾ നന്ദിയോടെ കാത്തു സൂക്ഷിക്കുകയും അവ അനുസരിച്ച് അവയെ ഫോളോ ചെയ്യാനായിട്ട്, അതനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മളും പരിശ്രമിക്കുന്നുണ്ട്. ദേശത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് കിട്ടിയ മോചനം മാത്രമല്ല, അത് ഒരുപാട് കാര്യങ്ങളിൽ നിന്നുള്ള തിന്മകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യങ്ങൾ കൂടിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എങ്കിലേ സ്വാതന്ത്ര്യത്തിന് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം ഉണ്ടാവുകയുള്ളൂ. ആ തിന്മകളെന്ന് പറയുന്നത് അനീതിയാണ്, അസമത്വമാണ്, വിവേചനമാണ്, അഴിമതിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഇന്നും നമ്മുടെ രാജ്യത്ത് നാം ഓരോരുത്തരെയും പരിഗണിക്കുന്നത് അവൻ എന്തുണ്ട്, അവൻ ആരാണ്, അവൻ ഏത് വിഭാഗത്തിൽപ്പെടുന്നു, ഏത് മതത്തിൽ വിശ്വസിക്കുന്നു, ഏത് ഭാഷ സംസാരിക്കുന്നു, ഏത് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്നു, അവനെന്ത് കളറുണ്ട്, അവനെന്ത് സമ്പത്തുണ്ട്, അവനെന്ത് സ്ഥാനമുണ്ട്, അവന് ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമാണ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിവേചനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല മനുഷ്യൻ നമ്മൾ മൂല്യം കൽപ്പിക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത്, ഭരണഘടന നിലകൊള്ളുന്നത് തന്നെ ഈ ഒരു വലിയ ആദർശങ്ങൾക്ക്, ഞാൻ ഈ പറഞ്ഞ ആദർശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവയെല്ലാം നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കേണ്ടത് സാഹോദര്യത്തിലേക്കുമാണ്. ഭാരതം എൻ്റെ നാടാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറയുന്ന സാഹോദര്യം, ഫ്രറ്റേണിറ്റി ഭരണഘടനയിലെ വലിയൊരു കടമയാണ്, വലിയൊരു ആദർശമാണ്. അതെങ്ങനെയുള്ളൊരു ഫ്രറ്റേണിറ്റി, അങ്ങനെയുള്ള സാഹോദര്യമാണെന്ന് എടുത്തു പറയുന്നുണ്ട്. Assuring the dignity of the individual, ഒരു വ്യക്തിയുടെ അന്തസ്സിനെ മാനിച്ചുകൊണ്ടാണ്. ആ വ്യക്തിയുടെ അന്തസ്സ് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ളത് കൊണ്ട് തുല്യരാണെന്നും, ഭാരതത്തിലാണെങ്കിൽ എല്ലാവരും ഭാരതീയരാണ് എന്നുള്ള നിലയ്ക്കുള്ള തുല്യത അനുഭവിക്കുന്നുവെന്നും അനുഭവിക്കേണ്ടവരാണെന്നും, അവർക്കെല്ലാവർക്കും തുല്യ നീതിക്കും തുല്യ അന്തസ്സിനും ഉള്ള അവകാശമുണ്ട് എന്നുള്ളതുമാണ്. അത് നമ്മൾ ഓരോരുത്തരുമാണ് ആ അവകാശത്തെ മാനിക്കേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി മുതലുള്ള ജീവിതത്തിലെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളിലും മനോഭാവങ്ങളിലും സമീപനങ്ങളിലും ഒരു തരത്തിലുള്ള വിവേചനവും മനുഷ്യരോട് വെച്ച് പുലർത്തില്ല. മറ്റ് മനുഷ്യരെ നമ്മൾ കാണുന്നതും അവരോട് ഇടപഴകുന്നതും അവരെ നമ്മൾ സ്നേഹിക്കുന്നതും മാനിക്കുന്നതും ഒന്നും അവർക്ക് എന്തുണ്ട് എന്തില്ല, അവരാരാണ് ആരല്ല എന്നുള്ള അർത്ഥത്തിൽ ഒന്നുമല്ല. അവരെല്ലാവരും നമ്മെപ്പോലെ ദൈവത്തിൻ്റെ മക്കളും ഈ ഭാരതത്തിലെ പൗരന്മാരുമാണ് എന്നുള്ള നിലയ്ക്ക് ആയിരിക്കണം മനുഷ്യൻ്റെ അന്തസ്സ് മാനിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാനായിട്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രതിജ്ഞ ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.